ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നല്ല ഉച്ചക്ക് നല്ല വയറൊക്കെ വിശന്നിരിക്കുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ ഇതാ നല്ല അൺലിമിറ്റഡ് നെയ്ച്ചോറും ചിക്കൻ പീസും ചിക്കൻ തവൊക്കെ കിട്ടി അങ്ങനെ ഉണ്ടാവും. നല്ലൊരു പിടുത്തം പിടിക്കല. അപ്പോൾ അതിനെ പറ്റി നല്ലൊരു ചെറിയ ഷോപ്പിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാ മക്കളെ നെയ്ച്ചോറിന്റെ കൂടെ നല്ല ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്ത പീസ് ഉണ്ട്. ഇനി ചിക്കന്റെ പീസ് ഫ്രൈ പീസ് പറ്റാത്തവരാണെങ്കിൽ ഇത് നല്ല ചിക്കൻ തവ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് വേവിൽ വേവിച്ച് വെച്ച ചിക്കനാണ്. അത് നമ്മൾ ചെന്ന് ഓർഡർ കൊടുക്കുമ്പോൾ അത് നല്ല ചൂടുള്ള തവയൊക്കെ വെച്ചിട്ട് നല്ലോണ്ട് അടിച്ച് പരത്തിട്ടാ. അപ്പോൾ അത് നമ്മൾ 3 പീസായിരുന്നു ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിച്ച് പരത്തിക്കണം കേട്ടോ. ഇതിന്റെ മേലേക്ക് അവരുടേതായ സ്റ്റൈലിൽ നല്ല അരച്ചുണ്ടാക്കിയ ഒരു പച്ച മസാല ഉണ്ട്. അതെല്ലാത്തിന്റെ മേലാണ്ട് തേച്ച് പിടിപ്പിക്കൂട്ടോ. ഈ ഒരു മസാലയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. ഈ മസാലയാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനം. ഇതിന്റെ മേലേക്ക് നല്ല സവാള ചെറുതാക്കി കട്ട് ചെയ്ത് അതിലേക്ക് പച്ചമുളക് ഇതെല്ലാം കൂടി അതിന്റെ മേലേക്കൊന്നാണ് വിതറി കൊടുക്കൂട്ടോ. അതിനുശേഷം ഇതിന് ഉപയോഗിക്കുന്ന നല്ല പച്ച വെളിച്ചെണ്ണ കേട്ടോ. അതുകൊണ്ട് കഴിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ വെളിച്ചെണ്ണേന്റെ ഒക്കെ. ഇനി നേരെ അതാണ്ട് തിരിച്ചിട്ട് കൊടുക്കും. അപ്പോൾ 3 പീസും തിരിച്ചിടും. ഇനി അതിന്റെ മേലൊക്കെ നല്ലൊരു നല്ല വെയിറ്റുള്ളൊരു സാധനമാണ് കയറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഏത് അൺലിമിറ്റഡിന്റെ കടയിൽ ചെന്നാലും നമുക്ക് നെയ്ച്ചോറിന്റെ കൂടെ അവിടുന്ന് കിട്ടുന്നൊരു കറിയുണ്ട്. അത് നമ്മളെ ലീക്കി വീലം പറഞ്ഞ ഇതൊരു മാക്രാട്ടി വെള്ളമാണ് ഈ കറി കേട്ടോ. അപ്പോൾ നമ്മളെ കല്യാണത്തലേന്നൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നെയ്ച്ചോറിന്റെ കറിന്റെ ടേസ്റ്റ് എത്ര പൈസ കൊടുത്താലും അത് ഇവിടുന്ന് കിട്ടില്ല. അത് വേറൊരു വൈബാണ്. അതുപോലെ ഇവിടുത്തെ റൈസൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ 2 റൈസ് വാങ്ങിയാൽ തന്നെ നമ്മൾ 4 ആൾ കഴിച്ചാൽ ബാക്കിയാണ് ഈ കാര്യം. അപ്പോൾ റൈസ് ഭയങ്കര കൂടുതലായിട്ട് അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മക്കളെ നമ്മളെ ചിക്കൻ തവ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബായിനോട് പറഞ്ഞു 2 പീസ് പാർസലാക്കി കളെ, കാരണം നമ്മൾ റൈസും വേങ്ങുണ്ട്, 2 റൈസ് വേങ്ങുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ 2 പീസ് പാർസൽ, ഒരു പീസ് നമ്മൾ ഇവിടുന്ന് കഴിക്കാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയാലും ചിക്കൻ തവ ആയാലും ഒരു പീസിന് വെറും 50 രൂപ വരണുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു പീസ് ബായി നമുക്കത് പ്ലേറ്റിലാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ തന്നിട്ടുണ്ട്. നമ്മൾ നോക്കെന്താ പാട്, നല്ല ആവി പറക്കണ സാധനം കേട്ടോ.
ജ്യൂസി പീസാണ്. സൂപ്പർ സാറാ, ടേസ്റ്റ് ഉണ്ട്, അടിപൊളി സാധനമാണ്.
പൊളിയാണ് മക്കളെ. പ്രത്യേകിച്ച് ഈ മസാല കണ്ടല്ലോ, പച്ച മസാല. ഇപ്പോൾ തെരയിലൊക്കെ എന്തായാലും പെട്ടെന്ന് വിരുന്നേരൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ കുത്തി കിടക്കാൻ നിൽക്കണ്ട. 200 റുപ്യ എടുത്താൽ നാലാകെ ഒന്നാളെ ചോറും കിട്ടും, രണ്ട് ചിക്കൻ പീസും കിട്ടും. ഈ ചിക്കൻ തവ വേണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈന്റെ പീസും കിട്ടാം. അപ്പോൾ വയറ് അറച്ചിട്ടുണ്ട്. പൊളിയാണ് മക്കളെ, പൊളിയാണ്. 100 റുപ്യ കൊടുത്താലും മോലാട്ടാ. പള്ളർച്ച് ചോറ് തിന്നാൽ ഒരു ചിക്കൻ പീസും കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോര്, സംഭവം അടിപൊളി. നല്ല പച്ച മസാലിനൊക്കെ ടേസ്റ്റ് നല്ലുണ്ട്. എന്താ പാട്, സൂപ്പറല്ലേ?
സൂപ്പർ, അടിപൊളിയാ, സൂപ്പറാ.
ഇപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മൾ ചെമ്പിക്കുന്നത് നമ്മൾ തിരുനാവായ ഭാഗത്ത് പോകുമ്പോൾ നമ്മളെ ചെമ്പിക്ക് കനാൽ കഴിഞ്ഞിട്ട് നിസ്കാര പള്ളിനോട് തൊട്ടടുത്താട്ടാ.